ഹായ് ഫ്രണ്ട്സ്, യാസീൻ സ്വാഗതം. കുറച്ച് താമര പൂക്കൾ കാണിക്കുകയാണ്. ഇത് നല്ല ഭംഗിയായിട്ട് നിൽക്കണ കാമില എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ചെറുതായിട്ടൊന്ന് മഴ ചാറിയിട്ടുണ്ടായിരുന്നു. അത് കാരണം ഇതിൽ കുറച്ച് വെള്ളത്തിന്റെ ഇതൊക്കെ ഉണ്ട്. കാമില വെറൈറ്റിയാണ് ഇത്. നന്നായി ഫ്ലവർ കിട്ടിയത് ഇവിടെ. നല്ല ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് ഉണ്ടായത്. നല്ല റെഡ് കളറാണ്. ഇത് 2-3 ദിവസം പഴക്കമായിട്ടുള്ള ഫ്ലവറാണ് കേട്ടോ. അത് കാരണം കുറച്ച് കളർ കമ്മിയുണ്ട്. കാമില വെറൈറ്റിയൊക്കെ നല്ല കുറേ ദിവസം നിൽക്കും. പൂവ് വാടാതെ നിൽക്കുന്നുണ്ട്. 7-8 ദിവസമൊക്കെയാണ് നിൽക്കുക. ആദ്യമായിട്ടുണ്ടായ ഫ്ലവർ കുറച്ച് ചെറുതായിരുന്നു. പിന്നെ പിന്നെ ഉണ്ടാവണമൊക്കെ നല്ല വലിപ്പത്തിൽ നല്ല ഇതളുകളോട് കൂടി നന്നായിട്ടുണ്ടാവുന്നുണ്ട്. ഇതിന് 4-5 എണ്ണം ഒരുമിച്ചുണ്ടായി പൂക്കൾ. നല്ല വലിയ കൊണ്ട കൊണ്ടായിട്ട് നല്ല നല്ല പൂക്കളുണ്ടായതൊക്കെ. ഇത് താമോ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് ഫസ്റ്റ് റീപ്പോർട്ട് വെച്ചിട്ട് ഫസ്റ്റ് ഇതപ്പം ഉണ്ടായതാണത്. അത് കാരണം ഒരുപാട് വലിപ്പമൊന്നും വന്നിട്ടില്ല. നല്ല ഭംഗിയായിട്ടുണ്ടാവും. നല്ല നടുവിലൊക്കെ നല്ല കളറൊക്കെ ആയിട്ട് നല്ല വലിയ ഫ്ലവർ ഇനിയും ഉണ്ടാവും ഇതിൽ. ഇപ്പോൾ റീപ്പോർട്ട് വെച്ചിട്ട് ഫസ്റ്റായിട്ട് വന്ന ഫ്ലവർ ആയതുകൊണ്ട് ചെറുത്, എന്നാലും അത്യാവശ്യം വലിപ്പമുണ്ട്. ചിലർ പറയുന്നത് എന്താണ് ചെറിയ പൂക്കൾ കാണിച്ച പൂവല്ല എന്നൊക്കെ പറയും. പക്ഷേ അത് ആദ്യമായിട്ടൊക്കെ ഉണ്ടാകുമ്പോൾ കുറച്ച് ചെറിയ പൂക്കളൊക്കെ ഉണ്ടാവും. ഇത് സുഭദ്ര എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് നല്ല വലിയ പൂവാണ് ഉണ്ടായത്. നല്ല അടുക്കടുക്കായിട്ട് പൂവുണ്ടാവും. ഇതും റീപ്പോർട്ട് ചെയ്തിട്ട് ട്യൂബറൊക്കെ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ ശേഷം ഉണ്ടായതാണ് ഇപ്പോൾ ഇത്. ഇതിപ്പോൾ ലാസ്റ്റ് പൂവ് വിരിഞ്ഞ് നന്നായി വിടർന്ന് നിൽക്കുകയാണ്. സുഭദ്രയാണിത്. ഇനിയിപ്പോൾ താഴ്ന്നിങ്ങനെ മൊട്ടുകൾ വരും. ഇത് ഫസ്റ്റ് ഫ്ലവർ ഇപ്പോൾ ഉണ്ടായതാണ്. ഇത് റെഡ് പിയോണിയാണ്. റെഡ് പിയോണി വിരിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നല്ല കളറുണ്ട്. റെഡ് പിയോണി അത്യാവശ്യം നല്ല നന്നായിട്ട് ഫ്ലവറൊക്കെ കിട്ടും. നല്ല വലിപ്പമുള്ള പൂക്കളാണ് കിട്ടുക. നല്ല റെഡിനോട് സാമ്യമുള്ള കളറൊക്കെ ആയിട്ട് നടുവിൽ നല്ല മഞ്ഞ സീഡ് ബോർഡൊക്കെ ഉണ്ടാവും. ഇതിൽ വേറെ ഒരു മുട്ടും കൂടി ഇതിന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ ഇപ്പോൾ റീപ്പോർട്ട് ചെയ്തിട്ട് കിട്ടിയതാണ്. ഇതൊക്കെ ഗ്രീൻ ആപ്പിളാണ്. ഗ്രീൻ ആപ്പിളും ഒരു ചെറിയ റണ്ണർ മാറ്റി വെച്ചതാണ്. അധികം വളമൊന്നുമില്ലാത്ത മണ്ണിലേക്കാണ് മാറ്റി വെച്ചത്. അത് കാരണം ചെറിയ ഫ്ലവറാണ് ഫസ്റ്റായിട്ട് ഉണ്ടായിട്ടുള്ളൂ. ഇനി വളമൊക്കെ വെച്ച് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് വലിയ വലിയ ഫ്ലവർ കിട്ടും. നല്ലൊരു കേബേജിന്റെ പോലത്തെ ഒരു കളറാണ്. നല്ല ഭംഗിയാണ് കാണാൻ. പച്ച ഷെയ്ഡായിട്ട് അതിന്റെ സീഡ് ബോർഡൊക്കെ നല്ല പച്ചയാണ് ഉൾഭാഗം. ഗ്രീൻ ആപ്പിളൊക്കെ എപ്പോഴും ഫ്ലവർ വരും. നല്ല ട്രോപ്പിക്കലാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫ്ലവർ വന്നുകൊണ്ടേയിരിക്കും. റീപ്പോർട്ട് ചെയ്യാണ്ട് തന്നെ ട്യൂബർ കിട്ടാനും പ്രയാസമാണ്. ഇത് ഐശ്വര്യയാണ്. ഐശ്വര്യ വിരിഞ്ഞിട്ട് 2 ദിവസമായിട്ടുണ്ട്. നല്ല മൊട്ടും പൂക്കളൊക്കെ വരുന്നുണ്ട്. ഇതിൽ വേറെയും പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. ഇത് നല്ല ട്രോപ്പിക്കൽ തന്നെയാണ്. ഇത് നന്നായിട്ട് ഫ്ലവർ കിട്ടി. വേറെ മൊട്ടുകളും വരുന്നുണ്ട്.
നമ്മൾ വീട്ടിൽ സാധാരണ മണ്ണിൽ നട്ടു കൊടുത്തിരിക്കുന്നത്. ഇത് മിറാക്കിളാണ്. മിറാക്കിൾ നല്ല ഇതിപ്പോൾ റീപോർട്ട് ചെയ്ത ശേഷം ഉണ്ടായതാണ് ഇപ്രാവശ്യം. അങ്ങനെ വലുതായി വലുതായി ഇനി വരും. നല്ല വലിയ ഫ്ലവറൊക്കെ കിട്ടും. എല്ലാവരും ചോദിക്കുന്നുണ്ട് എങ്ങനത്തെ മണ്ണാണ് ഉപയോഗിക്കുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിലത്തെ സാധാരണ മണ്ണിൽ ഞാൻ ചെയ്യുന്നത്. ചേറൊക്കെ ചിലർ കൊടുത്ത് ചെയ്യുന്നുണ്ട്. ഞാൻ അങ്ങനെ ചെയ്യാറില്ല. വീട്ടിലത്തെ മണ്ണ് തന്നെ എടുക്കുകയാണ് ചെയ്യുക. അപ്പം ചാണകപ്പൊടി ഇട്ട് കൊടുക്കും. ഇത് വൈറ്റ് പിയോണി. വൈറ്റ് പിയോണിക്കൊക്കെ വെറും ചാണകപ്പൊടി മണ്ണ് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. എല്ലുപൊടി ഒന്നും ചേർത്തിട്ടില്ല. നന്നായി ഫ്ലവർ കിട്ടുന്നുണ്ട്. ഇതൊക്കെ ഇപ്പോൾ റീപോർട്ട് ചെയ്ത ശേഷം ഉണ്ടായതാണ്. അതുകൊണ്ട് ഒരുപാട് വലിപ്പമുള്ള പൂക്കളിൽ എന്നാലും നല്ല വലിപ്പമുണ്ട്. ഇനി ഇങ്ങനെ ഓരോ തവണ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ നല്ല നല്ല വലിയ വലിയ ഫ്ലവറൊക്കെ ആയിട്ട് കിട്ടും. നല്ല ഉയരത്തിലൊക്കെ പൂക്കൾ ഉണ്ടാവും തുടങ്ങും. അപ്പോൾ നമ്മൾ നട്ട് കഴിഞ്ഞ് ആദ്യം ആദ്യമൊക്കെ ഉണ്ടാവും പൂക്കൾ ഇത്തിരി ഉയരം കമ്മിയായിട്ടാണ് ഉണ്ടാവുക. പിന്നെ പിന്നെ നന്നായിട്ട് വലിപ്പത്തിൽ വരും. ഗ്രോത്ത് തീരെ ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് NPK 19 19 ഒക്കെ വെച്ച് കൊടുക്കുക. ഈ പ്ലാന്റിന് ഈ ഇലകളൊക്കെ വളരെ ചെറുതൊക്കെ ആണെങ്കിൽ അങ്ങനെയൊക്കെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് ഗ്രോത്ത് കിട്ടും. NPK 19 19 ഒക്കെ വെക്കണ അതിനാണ്. ഇതിനൊന്നും അങ്ങനെ വെക്കേണ്ട ആവശ്യമില്ല. കുറച്ച് സെമി ട്രോപ്പിക്കലിനൊക്കെയാണ് അങ്ങനെ വെച്ചാൽ മതി. ഇതിനൊക്കെ നന്നായിട്ട് അല്ലാണ്ട് തന്നെ ഫ്ലവർ കിട്ടുന്നുണ്ട്. നല്ല വെയിലുണ്ടല്ലോ ഇപ്പോൾ, അത് കാരണം നന്നായി ഫ്ലവർ കിട്ടും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.